നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മാങ്കുളത്തിനടുത്ത് ആനക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു കിടില സ്ഥലമാണ് കേട്ടോ. അഞ്ചേക്കർ സ്ഥലമാണ്. റിസോർട്ടിനും ഹോം സ്റ്റേക്കും ടൂറിസത്തിനൊക്കെ അനുയോജ്യമായ നല്ലൊരു കിടില സ്ഥലമാണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. ആനക്കുളം സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും നമ്മൾ ഒന്നര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത് കേട്ടോ. നിലവിൽ നമ്മുടെ സ്ഥലത്തിലേക്ക് ഏകദേശം നമുക്കൊരു അഞ്ഞൂറ് അറുന്നൂറ് മീറ്ററോളം ഇങ്ങനത്തെ ഓഫ് റോഡുണ്ട്. ഓഫ് റോഡ് വണ്ടിയെല്ലാം നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ കാർ എത്തിച്ചേരത്തില്ല കേട്ടോ, കാരണം നമുക്ക് ആ പുഴ കടന്ന് വേണം ഇങ്ങോട്ട് കയറി വരാൻ. ഓഫ് റോഡ് വാഹനങ്ങളെല്ലാം സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നമ്മളിന്ന് വരുന്ന വഴിക്ക് കുറച്ച് ഭാഗം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്കി കുറച്ച് ഭാഗമാണ് നമുക്ക് ഇങ്ങനത്തെ മൺവഴിയുള്ളത്. അപ്പം ഈ കാണുന്നതാണ് നമ്മുടെ സ്ഥലം കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്, നിരപ്പ് സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് നമുക്കുള്ളത് റബ്ബറാണ്. അതുപോലെ മറ്റൊരു കൃഷിയായിട്ട് കാപ്പിയുണ്ട്. ഈ കാണുന്ന പഞ്ചായത്ത് റോഡിനോട് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. കൊക്കോ കൃഷിക്കും ജാതി കൃഷിക്കും റബ്ബറിനൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് കേട്ടോ. ചുറ്റുപാടൊക്കെ നിറയെ റിസോർട്ടുകളും ഹോം സ്റ്റേകളൊക്കെ ഉള്ള മേഖലയാണ്. നിലവിൽ ഈ സ്ഥലത്ത് ചെറിയൊരു വീടുമുണ്ട് കേട്ടോ. ചെറിയ മെയിൻ്റനൻസ് ഒക്കെ ചെയ്തെടുത്തു കഴിഞ്ഞാൽ താമസയോഗ്യമായ വീടാണ്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, സിറ്റൗട്ട് തുടങ്ങിയ സൗകര്യത്തോടു കൂടിയ വാർക്ക വീടാണ് കേട്ടോ ഇതുള്ളത്. കുരുമുളകൊക്കെ കൃഷി ചെയ്യുവാനും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന വരുമാന മാർഗമായിട്ട് നമുക്കുള്ളത് റബ്ബറാണ് കേട്ടോ. നിലവിൽ എഴുന്നൂറ്റമ്പതോളം റബ്ബർ ഇതിനകത്തുണ്ട് കേട്ടോ, വെട്ടുന്ന റബ്ബറാണ്. നല്ല തണുപ്പും അതുപോലെ തന്നെ നല്ല കോടമഞ്ഞൊക്കെയുള്ള ഏരിയയാണ്. അതിനാൽ തന്നെ നിരവധി ടൂറിസ്റ്റുകളൊക്കെ കടന്നു വരുന്നൊരു മേഖല കൂടിയാണ് ആനക്കുളം. അതുപോലെ തന്നെ ഫാമിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണ് ഈ സ്ഥലം.
വീഡിയോയുടെ ആദ്യം നമ്മൾ കണ്ട പുഴയോട് തീർന്ന് തന്നെയാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. സ്ഥലത്തിൻ്റെ ഒരു ബൗണ്ടറി നമുക്ക് ഫോറസ്റ്റാണ് കേട്ടോ. നമ്മുടെ സൈറ്റിൽ നിന്നാ കാണുന്ന മനോഹരമായൊരു വെള്ളച്ചാട്ടമാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ നിറയെ മരങ്ങളൊക്കെ നമുക്ക് ഈ സ്ഥലത്തുണ്ട് കേട്ടോ. സ്ഥലം നല്ല കിടില സ്ഥലമാണ് കേട്ടോ. ഒരു സൈഡിൽ കൂടെ നമുക്ക് ആ പുഴയുള്ളതിനാൽ തന്നെ അവിടെ നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. സ്ഥലത്ത് കയറി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഭയങ്കര കൂളിംഗാണ് ഫീൽ ചെയ്യുന്നത്. ട്രീ ഹൗസൊക്കെ ചെയ്യാൻ പറ്റിയ നിരവധി മരങ്ങളും നമുക്കിതിലുണ്ട്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.